ഹലോ ഗൈസ്, അപ്പോൾ ഇന്നലെ വൈകുന്നേരം തൊട്ട് എൻ്റെ അക്കൗണ്ട് എൻ്റെ കയ്യിലില്ല, എനിക്കെടുക്കാൻ പറ്റുന്നില്ല എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്. നമ്മൾ ഇത്രയും നേരം ട്രൈ ചെയ്തുകൊണ്ടിരുന്നു. അതായത് ഇന്നലെ വൈകുന്നേരം ഞാൻ കുളിക്കാൻ പോയപ്പോഴാണ് ഒരു നാല് പതിനേഴൊക്കെ ആയപ്പോൾ നാല് പത്ത് നാല് ഒമ്പത്.
സോഷ്യൽ മീഡിയയിൽ വളരെയധികം എല്ലാവർക്കും സുപരിചിതരായ രണ്ടുപേരാണ് കുഞ്ഞാറ്റയും ഇച്ചായനും. മിറാക്കിൾ വ്ളോഗ്സ് എന്ന് പറയുന്ന ചാനൽ അറിയാത്തവരായ ആരും തന്നെയില്ല. ഈ കുഞ്ഞാറ്റയും ഇച്ചായനും കൂടി ഒരുമിച്ച് കെട്ടിപ്പടുത്തുയർത്തിയതാണ് യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും ഒക്കെ. പക്ഷേ ഇന്നിതാ ലൈവിൽ ഇൻസ്റ്റാഗ്രാം നഷ്ടപ്പെട്ട ഒരു വേദനയുമായിട്ടാണ് നമ്മുടെ കുഞ്ഞാറ്റ എത്തിയിരിക്കുന്നത്. കുഞ്ഞാറ്റയുടെ കഷ്ടപ്പാടും മറ്റും കാരണം കുഞ്ഞാറ്റ ഇപ്പോൾ കുടുംബത്തിന് വേണ്ടിയിട്ട് ജർമ്മനിയിലേക്ക് നാട് വിട്ടിരിക്കുകയാണ്. അവിടെ പഠിച്ചും ജോലി ചെയ്തും കുടുംബത്തെ പോറ്റാനുള്ള ഒരു മാനസികാവസ്ഥയിലാണ് ഇന്ന് കുഞ്ഞാറ്റ. കുഞ്ഞാറ്റയുടെ ഹസ്ബൻഡും കുഞ്ഞും കുടുംബവും ഒക്കെ നാട്ടിലാണ്. എന്നാൽ പോലും കുറച്ചു നാളത്തെ മാറി നിന്നിട്ടുള്ള ജീവിതം വഴി കുഞ്ഞാറ്റയുടെ കുഞ്ഞിനും ഭർത്താവിനും ഒരു നല്ലൊരു ജീവിതം കിട്ടുമല്ലോ, മുന്നോട്ടുള്ള ജീവിതം സന്തോഷമായിട്ട് പോകാൻ വേണ്ടിയിട്ട് ഒറ്റയ്ക്കാണ് കുഞ്ഞാറ്റ ജർമ്മനിയിൽ കഴിയുന്നത്. ഇന്നിതാ ലൈവിൽ എത്തിയിരിക്കുകയാണ്. വളരെയധികം സങ്കടകരമായിട്ടാണ് വന്നിരിക്കുന്നത്. തൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഓപ്പൺ ചെയ്തപ്പോൾ അത് തുറക്കാൻ കഴിയുന്നില്ല. തൻ്റെ കൂട്ടുകാരിയുമായിട്ട് താൻ ഏറെ നേരം സംസാരിച്ച് കഴിഞ്ഞ് ഫോണിൽ നോക്കിയപ്പോൾ തൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് കാണാനില്ല, എവിടെയോ നഷ്ടപ്പെട്ടിരിക്കുന്നു. പിന്നീട് നോക്കിയപ്പോൾ തൻ്റെ നമ്പർ പോലും മാറ്റി വേറെ ഏതോ ഒരു നമ്പറാണ് അതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. സഹായവുമായി ഒത്തിരി പേരോടാണ് താൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എത്രയും വേഗം എനിക്ക് എൻ്റെ അക്കൗണ്ട് തിരിച്ചു കിട്ടണമെന്നാണ് കുഞ്ഞാറ്റ പറയുന്നത്. കുഞ്ഞാറ്റയ്ക്ക് ആ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ വഴി ഒരു രീതിയിലുള്ള വരുമാനവും ലഭിക്കുന്നില്ല. എന്നിട്ട് പോലും താൻ തൻ്റെ അക്കൗണ്ടിൽ ഒരുപാട് വീഡിയോസ്, ഒരുപാട് ക്രിയേറ്റീവ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ അത്രയും കഷ്ടപ്പെട്ട ആ ഒരു ഇത് എനിക്ക് തിരിച്ചു വേണം. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ അക്കൗണ്ട് തിരിച്ചു കിട്ടണമെന്ന് കരഞ്ഞുകൊണ്ടാണ് ലൈവിൽ നമ്മുടെ കുഞ്ഞാറ്റ വന്നിരിക്കുന്നത്. കൂടെ സമാധാനിപ്പിക്കാൻ പോലും തൻ്റെ ഹസ്ബൻഡ് ഇന്നില്ല, ഹസ്ബൻഡ് നാട്ടിലാണ്. അങ്ങനെ വളരെയധികം വിഷമത്തോടെയാണ് താൻ തൻ്റെ വിഷമം നമ്മുടെ മുന്നിലേക്ക് നമ്മുടെ മുന്നിലേക്ക് നമ്മുടെ കുഞ്ഞാറ്റ പറഞ്ഞത്.